ഹലോ, നമസ്കാരമുണ്ട്. ഞാനിന്നൊരു കുഞ്ഞ് കേക്ക് വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ രണ്ട് ദിവസത്തെ കൊച്ചു കൊച്ചു ഓർഡറുകളെല്ലാം കൂടെ കോർത്തിണക്കിയ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് വന്നിട്ട് redvelvet ആണ്, വൺ കെ ജി ആണ്, ബർത്ത്ഡേയുടെ ഓർഡറാണ് കേട്ടോ. അപ്പോൾ ബർത്ത്ഡേയുടെ ഓർഡറും അതുപോലെ തന്നെ ക്രിസ്മസ് ഓർഡറൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓവൻ തികയാതെ വരുന്നുണ്ട്. ഓവനിൽ ബേക്ക് ചെയ്തെടുക്കുന്ന ആ ഒരു ടൈം ഒരുപാട് ഇങ്ങനെ നീണ്ട് നീണ്ട് പോകുമ്പോൾ നമുക്ക് കറക്റ്റ് ടൈമിൽ കസ്റ്റമറിന് ഇത് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നിന്ന് നിന്ന് കുഴയേണ്ടി വരുന്ന ഒരു അവസ്ഥ വന്നപ്പോഴത്തേക്കിനും നമ്മൾ അടുപ്പിലും കൂടെ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതാകുമ്പോൾ വൺ കെ ജി കേക്കൊക്കെ എളുപ്പമാണ് അടുപ്പിൽ വെച്ച് നമ്മളങ്ങനെ സെറ്റ് ചെയ്തെടുക്കുന്നത്. എനിക്ക് തോന്നുന്നു പിന്നെ ഓവൻ ബേക്കിങ്ങിനേക്കാളും ഒരുപാട് സമയലാഭമുള്ളത് നമ്മൾ അടുപ്പിൽ വെച്ച് ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അടുത്തത് വരുന്നത് ഒരു ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ. ഇത് പെട്ടെന്ന് വന്ന ഓർഡറായിരുന്നു. ഒരു ഉച്ചയ്ക്കൊക്കെ ആയപ്പോഴത്തേനും വിളിച്ച് പറഞ്ഞു വൈകുന്നേരം നാല് നാലരയ്ക്ക് കൊടുക്കാൻ ഒക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മളിങ്ങനെ സ്പഞ്ചുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് സ്പഞ്ച് ചെയ്യാൻ പറ്റി കേട്ടോ. അങ്ങനെ അതും അങ്ങനെ സെറ്റ് ചെയ്തു, ക്രം കോട്ട് ചെയ്തു, ഫിനിഷ് കോട്ട് അടിച്ചു. അപ്പോൾ ഒരു ഡിസൈനൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരി. അപ്പോൾ അത് തന്നെ കൊടുത്തു, അങ്ങനെ സെറ്റാക്കി കൊടുത്തു കേട്ടോ. അടുത്ത് വന്നിട്ട് ഇതൊക്കെ നമ്മുടെ സ്ക്വയർ കേക്കുകളെല്ലാം വരുന്നത് നമ്മുടെ എന്താണ് ക്രിസ്മസിൻ്റെ ഓർഡറുകളാണ്. കാരണം മുറിക്കാനുള്ള എളുപ്പത്തിന് എല്ലാവരും സ്ക്വയർ കേക്ക് തന്നെ എടുക്കും. അത് വൺ കെ ജി ആയാലും ടു ആയാലും എല്ലാം അവർ സ്ക്വയറേ എടുക്കത്തുള്ളൂ. അപ്പോൾ സ്ക്വയർ കേക്ക് ചെയ്യുമ്പോൾ ഓരോരുത്തർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എങ്ങനെയാണ് ചേച്ചി എന്നൊക്കെ ചോദിച്ച് ഒരുപാട് കമൻസുകളൊക്കെ വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആദ്യ സമയത്തൊക്കെ എനിക്ക് സ്ക്വയർ കേക്ക് ഭയങ്കര പാടായിരുന്നു കേട്ടോ, തുടക്ക സമയത്ത്. ഇപ്പം ഞാൻ ഫൈനായിട്ട് എളുപ്പമായിട്ട് ചെയ്യുന്നൊരു കേക്ക് നമ്മൾ റൗണ്ട് ചെയ്യുന്നത് പോലെ തന്നെ പെട്ടെന്ന് ചെയ്യുന്നത് തന്നെയാണ് ഞാനിപ്പം സ്ക്വയർ. കുറച്ച് ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ അതിനൊക്കെ ചെയ്യാനൊക്കെ ഉണ്ട്. അതൊക്കെ പെട്ടെന്നാക്കി എടുക്കാൻ ഒക്കും. കുറച്ച് ക്ഷമ വേണമെന്നേ ഉള്ളൂ കേട്ടോ. ആദ്യമൊക്കെ കുറച്ച് ക്ഷമ വേണം, ടെൻഷൻ ഒട്ടും പാടില്ല. അപ്പോൾ ദാണ്ടെ അടുത്ത നമ്മുടെ ആ ഒരു ചോക്ലേറ്റ് കേക്ക് വൈകുന്നേരത്തേക്ക് കൊടുക്കാനുള്ളത് പെട്ടെന്ന് റെഡിയാക്കി നമ്മളതിനകത്ത് കളർ കോഡൊക്കെ ചെയ്തിട്ട് ഗനാഷ് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് എഴുതുന്ന രീതി ചോദിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും. ചേച്ചി ഫോണ്ടിൽ എങ്ങനെയാണ് എഴുതുന്നത്, ഫോണ്ടൻ്റൊക്കെ നല്ല ഇതായിട്ട് എഴുതുന്നുണ്ടല്ലോ, പിന്നെ അതുപോലെ ഇങ്ങനെ ക്രീമിൽ എങ്ങനെയാണ് എഴുതുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ടിപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്രീം ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ലൂസാക്കി കൈയിൻ്റെ വെള്ളയിൽ വെച്ച് ഇങ്ങനെ ഒന്ന് നല്ല തിരുമ്മി ലൂസാക്കിയിട്ട് നമ്മൾ എഴുതുകയാണെങ്കിൽ നല്ല ഒഴുകി നമുക്കിതുപോലെ പേരെഴുതി എടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത കേക്ക് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ക്രം കോട്ട് അടിച്ച് വെച്ചേക്കാണ്, അത് ഫിനിഷ് കോട്ട് അടിക്കാം കേട്ടോ. അപ്പം സ്ക്വയർ കേക്കൊക്കെ ചെയ്യുമ്പം ഈ സൈഡ് എഡ്ജസൊക്കെ നല്ല ഫൈനാക്കി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്ന കത്തി ഉണ്ടല്ലോ, അത് യൂസ് ആക്കുക കേട്ടോ. അതാണ് ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗ്ഗം എന്ന് പറയുന്നത്. കേക്ക് കട്ട് ചെയ്യുന്ന കത്തി വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് അത് ഫൈനാക്കി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ആ അരികും മൂലയൊക്കെ താഴേക്ക് വടിച്ചെടുത്തിട്ട് നമുക്കിങ്ങനെ സെറ്റാക്കി കൊടുക്കാൻ ഒക്കും. അപ്പം ഞാൻ മിക്ക കേക്കുകളും ഫിനിഷ് ചെയ്യുന്നത് എന്താണ് നമ്മുടെ ഈ ഒരു ആയുധം വെച്ചിട്ട് തന്നെയാണ്. ഒറ്റയാൾ ആയുധമാണ് നമുക്കിതിനകത്ത് പ്രധാനം. അങ്ങനെ നമ്മൾ അടുത്ത വാഞ്ചോ കേക്ക് എടുത്തിട്ടുണ്ട്. വാഞ്ചോ കേക്കൊക്കെ എല്ലാം ഒന്ന് സെറ്റാക്കി വിടുന്നുണ്ട് കേട്ടോ. ഇത് സ്കൂളിലേക്കുള്ള ഓർഡറായിരുന്നു. ഇതിൻ്റെ ഒരു ഷോർട്സൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് നമ്മൾ ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് കിലോയിൽ പുറത്ത് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. എല്ലാം ഉൾപ്പെടുത്താനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. പടപടാന്ന് ചെയ്ത് കൊടുക്കുന്ന ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. കാരണം പെട്ടെന്ന് രാവിലെ വിളിച്ചിട്ട് ഉച്ചയ്ക്ക് തരണമെന്ന് പറയും, ഉച്ചയ്ക്ക് വിളിച്ചിട്ട് വൈകുന്നേരം തരണമെന്ന് പറയും. അങ്ങനത്തെ ഒന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല, വീഡിയോ എടുക്കാനൊന്നും ഒത്തിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ നല്ല അടുത്തത് വന്നിട്ട് blackforest ആണ്. അത് നമ്മൾ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് കമൻസുകൾ വരുന്നതിൽ കൂടുതൽ ഞാനിങ്ങനെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് കൊടുത്ത് കുറേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം എനിക്ക് എന്നെ കോൺടാക്ട് ചെയ്യാറുണ്ട്, വിളിക്കാറുണ്ട്, അല്ലെങ്കിൽ മെസ്സേജ് ഇടാറുണ്ട്. അതിൽ ഒരുപാട് ആൾക്കാർ എന്നോട് പറയും കേട്ടോ, ഇത്തയുടെ വീഡിയോ കണ്ടതിന് ശേഷം നമ്മൾ അങ്ങനെ ഫില്ലിങ് കൊടുത്തു തുടങ്ങി, അല്ലെന്നുണ്ടെങ്കിൽ ഇത്ത പറഞ്ഞ പോലത്തെ കാര്യങ്ങൾ പറഞ്ഞു ചെയ്തു എന്നൊക്കെ പറയുമ്പോഴത്തേനും നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഈ അടുത്ത് തന്നെ ഒരു ആൾ എന്നോട് പറഞ്ഞു, ഇത്ത ഇത്ത പറഞ്ഞതുപോലെ നമ്മൾ ബട്ടർ സ്കോച്ച് കൊടുത്തു, അപ്പം ഭയങ്കര അഭിപ്രായമായിരുന്നു. ഇത്ത പറഞ്ഞ തന്നെ ആ റെസിപ്പിയും അതുപോലെ തന്നെ നമ്മുടെ സോസും പ്രളയിനും ഒക്കെ ഇത്ത പറഞ്ഞ പോലെ തന്നെയാണ് ചെയ്തത്, അവർക്ക് ഭയങ്കര അഭിപ്രായമായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പം ആഹാ അടിപൊളി, ഭയങ്കര ഇഷ്ടമായി അതൊക്കെ. പിന്നെ വന്നിട്ട് നമ്മളിപ്പം കഴിഞ്ഞത് എന്തായിരുന്നു, അത് വന്നിട്ട് നമ്മുടെ ബട്ടർ സ്കോച്ചിൻ്റെ അളിയെന്ന് പറഞ്ഞിട്ടൊരു കേക്ക് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അത് എന്നോട് വിളിച്ച് പറഞ്ഞു, ഇത്ത എനിക്കപ്പോൾ ബട്ടർ സ്കോച്ചിൻ്റെ അളിയെന്ന് പറഞ്ഞിട്ടൊരു കേക്ക് ചെയ്തിട്ടില്ലായിരുന്നു, അത് തന്നെ വേണമെന്ന് വിളിച്ച് പറഞ്ഞ് അങ്ങനെ ചെയ്തതാണ് കേട്ടോ ആ കേക്ക്. പിന്നെ അടുത്തത് redvelvet ചെയ്തു. അത് ഒരു ത്രീ കെ ജി കേക്കായിരുന്നു. അത് നമ്മുടെ കരാട്ടെ ക്ലാസ്സിലേക്കുള്ളതായിരുന്നു. അത് പിന്നെ ക്രിസ്മസ് സെലിബ്രേഷനുള്ളതാണ് കേട്ടോ. ഇത് വന്നിട്ട് വീണ്ടും whiteforest ആണ്. ഇതും ടു കെ ജി ആണ്. ഇത് മക്കളുടെ പിന്നെന്താണ് അംഗൻവാടിയിലേക്കുള്ളതായിരുന്നു. അവിടെ നിന്ന് വന്നിട്ടുള്ള ഓർഡറായിരുന്നു. ഇത് വീണ്ടും നമ്മുടെ ബട്ടർ സ്കോച്ചാണ് വന്നിരിക്കുന്നത്. അപ്പം സിമ്പിളായിട്ടുള്ള കേക്കുകൾ വരുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തിടാം കേട്ടോ. ഈ ബട്ടർ സ്കോച്ച് അങ്ങനത്തെയൊക്കെ വരുവാണെങ്കിൽ നമ്മൾ കുറച്ച് കണിസ്റ്റ് പരിപാടികളാണ്, ഒരുപാട് തിരക്കുള്ള സമയത്ത്, ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് വന്നിട്ട് പക്ഷേ ഒരു ഫസ്റ്റ് ബർത്ത്ഡേയുടെ ബേബി ഗേളിൻ്റെ ആയിരുന്നു. അപ്പോൾ നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ ഒക്കില്ല. അത് മാത്രമല്ല ഇത് നമ്മുടെ ചാനലിൻ്റെ വീഡിയോ കണ്ട് വിളിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒരിക്കലും ഒഴിവാക്കാൻ ഒക്കില്ല, നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടമായിട്ട് അങ്ങനെ വിളിച്ചതല്ലേ. അപ്പോൾ ഒരു ഡിസൈനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ എന്നോട് പറഞ്ഞു, ഇത്താ ഇങ്ങനെ വരുത്തിച്ച് ചെയ്തോളൂ, അത്രയും അങ്ങോട്ട് വേണ്ടാന്നൊക്കെ പറഞ്ഞു. എന്നാലും മാക്സിമം തന്നതുപോലെ തന്നെ ആക്കി ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ എന്താണ് ഫോട്ടോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ബർത്ത്ഡേയുടെ ബേബി ഗേളിൻ്റെ കേക്കൊക്കെ റെഡി ആയിരിക്കുന്നു. ഇനി അടുത്തത് വന്നിട്ട് whiteforest ആണ് കേട്ടോ. ചില വൈറ്റ് ഫോറസ്റ്റിൽ ഞാൻ ചെറിയ സിറപ്പ് ആഡ് ചെയ്യാറുണ്ട്, ചിലതിൽ സാധാ പോലെ അങ്ങ് ചെയ്യും. അത് നമ്മുടെ കസ്റ്റമറിനോട് ചോദിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഓരോന്നും ചെറിയ ചെറിയ ചേഞ്ചസുകൾ വരുത്തുന്നത്. അടുത്തത് വന്നിട്ട് ബട്ടർ സ്കോച്ച് ആയിരുന്നു. അപ്പോൾ ബട്ടർ സ്കോച്ച് ചെയ്ത് ചെയ്ത് മടുത്തു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്നാലും സാരമില്ല, നമ്മുടെ കസ്റ്റമർ ചോദിക്കും, നമ്മൾ കൊടുത്തേ പറ്റൂ. അങ്ങനെ നമ്മൾ രണ്ട് അതൊക്കെ റെഡിയാക്കി അതിൻ്റെയും ക്രം കോട്ട് ഫിനിഷ് കോട്ടൊക്കെ അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും ഫൈനൽ ലുക്ക് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ക്രിസ്മസ് ആയിട്ട് ഇത്രയും അധികം ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആകെ ക്ഷീണിത അവസ്ഥയിലാണ്. പിന്നെ ഇത് ക്രം കോട്ടും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്തത് വന്നിട്ട് വീണ്ടും ഒരു redvelvet ആണ്. ഇത് ഇത് വന്നിട്ട് നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷൻ തന്നെ ഉള്ളതാണ്. അപ്പോൾ അത് വീട്ടിലേക്കുള്ളതാണ്. വൺ കെ ജി ആണ് കേട്ടോ മേടിച്ചിരിക്കുന്നത്.
അങ്ങനെ നമുക്കതും ക്രം കോട്ട് അടിച്ച് ഫിനിഷ് കോട്ട് അടിക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് കമൻസും കാര്യങ്ങളും എല്ലാം ഞാൻ കാണുന്നുണ്ട്. മാക്സിമം അതിനെല്ലാം റിപ്ലൈ കൊടുക്കാറുണ്ട്. ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് ഒരുപാട് പേര് വിളിച്ച് മെസ്സേജ് അയക്കാറുണ്ട്. അതുപോലെ തന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ കണ്ണൂരിൽ നിന്നൊക്കെ ഒരുപാട് പേര് മലപ്പുറം കണ്ണൂർ ഭാഗത്തു നിന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തൊരു വീഡിയോ കാണിച്ച് നമ്മുടെ ഒരു പിന്നെ സബ്സ്ക്രൈബർ എന്ത് ചെയ്തു, അവിടെ കേക്ക് ചെയ്യിച്ചു. അപ്പോൾ എൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ എയ്റ്റ് ഫിഫ്റ്റി ആയിരുന്നു. അപ്പോൾ അവിടെ ചെയ്യിച്ചപ്പം എന്നെ വിളിച്ച് പറഞ്ഞു, ചേച്ചി ഞാൻ ഇവിടെ ചെയ്തപ്പോഴത്തേനും അത് ആയിരത്തി ഇരുന്നൂറ് പറയുന്നു ചേച്ചി, ഒരിക്കലും അവർ കുറച്ച് തരത്തില്ല എന്ന് പറയുന്നു, ചേച്ചിയുടെ റേറ്റ് എന്തോ കുറവല്ലേ എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്നോട് ചോദിച്ചു, ചേച്ചി എന്തെങ്കിലും ഒരു നിവൃത്തിയുണ്ടോ, ഞാൻ ഡെലിവറി ചാർജ് തരാം. അപ്പോൾ നമുക്കൊരു നിവൃത്തിയില്ല, അയച്ചു കൊടുക്കാൻ ഒക്കില്ലല്ലോ. അപ്പോൾ ആളവിടുന്ന് ബർത്ത്ഡേ കേക്ക് കേക്ക് എടുത്തു. നമ്മുടെ വീഡിയോ കാണിച്ച് അതുപോലെ തന്നെ ചെയ്ത് കൊടുത്തു തരണമെന്ന് പറഞ്ഞിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഫൈനൽ ലുക്ക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. രണ്ട് ദിവസം കൂടെ നമ്മൾ ചെയ്തെടുത്ത കേക്കുകളാണ്. അപ്പോൾ ഇത്രയല്ല, ഇതിലും ഒരുപാട് ഉണ്ടായിരുന്നു, പക്ഷെ ഉൾപ്പെടുത്താൻ ഒത്തില്ല. അപ്പോൾ ഇന്നത്തെ
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും happy Christmas. Thank you so much all.